രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിലെ വിധി പറഞ്ഞ ജഡ്ജിയെ വധിക്കണമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിട്ട യുവാവ് പിടിയിൽ. കോഴിക്കോട് ചങ്ങരോത്ത് സ്വദേശി മുഹമ്മദ് ഹാദിയാണ് അറസ്റ്റിലായത്. ഇരുപത്തിയാറ് വയസ്സുകാരനാണ്. പേരാമ്പ്രയിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നാണ് പ്രതിയെ പെരുവണ്ണാമൂഴി പോലീസ് പിടികൂടിയത്. സ്വമേധയാ എടുത്ത കേസിലാണ് നടപടി. രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിൽ ശിക്ഷ വിധിച്ച ജഡ്ജിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപവും ഭീഷണിയും മുഴക്കിയ മൂന്ന് പേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശികളായ നസീർ മോൻ, നവാസ് നൈന, തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി റാഫി എന്നിവരെയാണ് നേരത്തെ ആലപ്പുഴ സൗത്ത് പോലീസ് പിടികൂടിയത്. ആകെ ആറു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. രഞ്ജിത്ത് കേസിൽ വിധി പറഞ്ഞ Mavelikkara additional sessions judge V G ശ്രീദേവിക്ക് എതിരെയായിരുന്നു അധിക്ഷേപവും ഭീഷണിയും. രഞ്ജിത്ത് കേസിൽ S D P I P F I പ്രവർത്തകരായ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിച്ചിരുന്നു. ജഡ്ജിയെ ഭീഷണിപ്പെടുത്തിയതിൽ ആറു പേർക്ക് എതിരെയാണ് കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് എന്ന മതഭീകരവാദ സംഘടനയുടെ പ്രവർത്തനത്തെപ്പറ്റി ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് കൃത്യമായി വിവരം ലഭിക്കുന്നത് രഞ്ജിത് ശ്രീനിവാസന്റെ അടക്കമുള്ളവരുടെ കൊലപാതകങ്ങളിലൂടെയാണ്. എസ് ഡി പി ഐയുടെ പേരിൽ നടന്ന പ്രകടനങ്ങൾക്ക് പി എഫ് ഐ ആണ് അക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത്. എസ് ഡി പി ഐയുടെ മറവിൽ പോപ്പുലർ ഫ്രണ്ട് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ദൗർഭാഗ്യം. നിർഭാഗ്യവശാൽ കേരളം ഭരിക്കുന്ന സി പി എമ്മും ഔദ്യോഗിക പ്രതിപക്ഷമായിട്ടുള്ള യു ഡി എഫും നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള മതഭീകരവാദ സംഘടനകളോട് ഇപ്പോഴും മൃദു സമീപനമാണ് സ്വീകരിക്കുന്നത്. എസ് ഡി പി ഐയുടെ മറവിൽ പോപ്പുലർ ഫ്രണ്ട് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള പോലീസോ കേരളത്തിന്റെ അന്വേഷണ ഏജൻസികളോ ഇക്കാര്യങ്ങൾ വിലയിരുത്താൻ തയ്യാറല്ല. അവർക്ക് ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ മടിയാണ് എന്ന വിലയിരുത്തലുകൾ ഉയരുന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ സഹായിക്കുന്ന നിലപാടാണ് കേരള സർക്കാർ കൈക്കൊള്ളുന്നത്. ഒരു നിരോധിത മതഭീകരവാദ സംഘടനയ്ക്ക് കേരളത്തിൽ മാത്രമാണ് ഇതുപോലെ പ്രവർത്തിക്കാൻ സാധിക്കുക. നിരായുധനായ ഒരു വ്യക്തിയെ സംഘം ചേർന്ന് കൊലപ്പെടുത്തിയവർ ദയ അർഹിക്കുന്നില്ല എന്നാണ് പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ കോടതി നിരീക്ഷിച്ചത്. പ്രതികളുടെ പേരിലുള്ള കൊലപാതകം ഉൾപ്പെടെ പതിനഞ്ച് കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടതായും വിധിയിൽ പറയുന്നുണ്ട്. പ്രതികൾ കുറ്റക്കാരാണെന്ന് ജനുവരി ഇരുപതിന് വിധിച്ചിരുന്നു. പിന്നാലെ പ്രതികൾക്ക് നൽകേണ്ട ശിക്ഷയെപ്പറ്റി പ്രതിഭാഗം അഭിഭാഷകരുടെയും പ്രോസിക്യൂഷന്റെയും അഭിപ്രായവും കോടതി തേടിയിരുന്നു. പിന്നീട് ശിക്ഷയെപ്പറ്റി പ്രതികളുടെ അഭിപ്രായവും കേട്ടു. തുടർന്ന് പ്രതികളുടെ മാനസിക നിലയെപ്പറ്റിയും റിമാൻഡ് കാലത്ത് ജയിലിലെ പെരുമാറ്റത്തെപ്പറ്റിയും ഇവരുടെ സാമൂഹിക പശ്ചാത്തലത്തെപ്പറ്റിയുമുള്ള റിപ്പോർട്ടുകൾ ബന്ധപ്പെട്ടവരോട് കോടതി ആവശ്യപ്പെട്ടു. ഇവയെല്ലാം പരിഗണിച്ച ശേഷമാണ് വിധി പ്രസ്താവിച്ചത്. ഒരാളെ കൊലപ്പെടുത്തിയ കേസിൽ ഇത്രയധികം പേരെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് കേരള ചരിത്രത്തിൽ ആദ്യമായാണ്. ഇത്രയധികം പേരെ ഒരുമിച്ച് വധശിക്ഷ വിധിച്ച മറ്റ് കേസുകൾ പോലും അധികമില്ല. രണ്ടായിരത്തി എട്ടിൽ നടന്ന അഹമ്മദാബാദ് ബോംബ് സ്ഫോടന കേസിൽ മുപ്പത്തിയെട്ട് പേർക്ക് വധശിക്ഷ വിധിച്ചതാണ് ഇതുവരെ ഉള്ളതിൽ മുന്നിൽ. രാജീവ് ഗാന്ധി വധക്കേസിൽ ഇരുപത്തിയാറ് പേർക്ക് തമിഴ്നാട് ടാഡ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. പിന്നീട് സുപ്രീം കോടതി ഇത് നാല് പേർക്കാക്കി ചുരുക്കി. രണ്ടായിരത്തി പത്തിൽ ബീഹാറിലെ ദളിത് കൂട്ടക്കൊലയിൽ പതിനാറ് പ്രതികൾക്ക് വിചാരണ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ഗുജറാത്തിലെ ഗോധ്ര തീവണ്ടി ആക്രമണ കേസിൽ പതിനൊന്ന് പേർക്കാണ് വിചാരണ കോടതി വധശിക്ഷ വിധിച്ചത്. അഹമ്മദാബാദ് സ്ഫോടന കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരിൽ മലയാളികളും ഉൾപ്പെട്ടിരുന്നു. News desk Karma News.